ലേക്ക് എല്ലാവർക്കും അപ്പം ഇന്ന് ഞാനും ആൽഫയും തന്നെയുള്ളൊരു ദിവസമാണ് കേട്ടോ.
സ്വാഗതം.
ആദ്യമായിട്ടാണ് ഞാനും ആൽഫയും തന്നെ ചേട്ടായി നാട്ടിൽ പോയിട്ട് നിൽക്കുന്നത്. രാത്രി എങ്ങനെയൊക്കെ കിടന്നുറങ്ങി പേടിച്ചിട്ട്.
അമ്മ
നല്ല ഇടിയും മഴയും. ഇവിടെ എന്താ പറയുക, കർക്കിടക മാസം പോലെ കേട്ടോ, തോരാത്ത മഴയാണ്. അപ്പം ചേട്ടായി പോകാതിരിക്കാൻ വേണ്ടി ഞാൻ കുറേ നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല. പോയി. ബസ്സിലാണ് കേട്ടോ പോയത്. എന്താ പറയുക, ഞങ്ങൾ തന്നെ ഒരു രാത്രി എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ച്.
അത് ഇടിയും മിന്നലുള്ളതുകൊണ്ടാ
കറണ്ട് പോയതിൻ്റെ ഇടയിൽ അതൊരു പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും തന്നെയായിരുന്നു ഇന്നലെ രാത്രി കേട്ടോ. അപ്പം ആദ്യം വിചാരിച്ചു ഷിജിൻ്റെ അടുത്ത് പോവാന്ന്. പിന്നെ രാവിലെ എഴുന്നേറ്റ് വരണ്ടേ, കടയും തുറക്കണം. ചേട്ടായിക്ക് അതായിരുന്നു ഒരു സങ്കടം, നമ്മൾ എഴുന്നേറ്റ് വന്ന് കട തുറക്കുമെന്ന്. ഞാൻ അപ്പോൾ ആൽഫയൊന്നും പോയിട്ടില്ല. ആൽഫയ്ക്ക് ഒരു ചങ്കിന് ഒരു ഇടി കിട്ടി, കൊന്തയെല്ലാം കൂട്ടിപ്പിടിച്ചിട്ടുള്ള ഇടിയായതുകൊണ്ട് രാത്രി അതും എനിക്കൊരു പേടിയായിരുന്നു. ചേട്ടായി പോയപ്പോൾ ഇനി രാത്രി എന്തെങ്കിലും ആയാൽ എന്ത് ചെയ്യും, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഫ്രിജോയും ഷിജിയും കുറേ പറഞ്ഞു അവിടെ പോകാം, അവർ വന്ന് കൂട്ടിക്കൊണ്ട് പോകാമെന്ന്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
അവർ റെഡിയാക്കി ആക്കി.
ഞങ്ങൾ പോയില്ല. പിന്നെ പോയാലും അവർക്കും കഷ്ടമാണ്, നമുക്കും കഷ്ടമാണ്. രാവിലെ പെരും മഴയാണ്, കൊണ്ടുവരാനും കൊണ്ടുവിടാനൊക്കെ പാടല്ലേ. അപ്പം ആൽഫയ്ക്ക് രാത്രി മുഴുവൻ ശ്വാസം മുട്ടലും ചങ്കുവേദനയൊക്കെ ആയിരുന്നു. പിന്നെ രാവിലെ അവൾ സ്കൂളിൽ പോയില്ല. അതുകൊണ്ട് എനിക്ക് ആ സ്കൂളിൽ നിന്ന് വായിൽ വരുള്ളൂ.
സ്കൂളല്ല, കോളേജ്.
അപ്പോൾ എനിക്ക് കൂട്ടായി. പിന്നെ ഞങ്ങൾ ഒമ്പതര ആയപ്പോൾ കേട്ടോ ഇവിടെ വന്നേ. ചേട്ടായാണ് ഏഴരയ്ക്ക് വരുന്നതാണ്. ഞങ്ങൾ ഒമ്പതര ആയിട്ട് വന്നപ്പോൾ പിന്നെ ഇവിടെ തട്ടിക്കൂട്ടി എന്തൊക്കെയോ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ടുള്ളൊരു സംഭവം കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും തന്നെ. പണ്ട് മമ്മി ഉള്ളപ്പം പോയിട്ടുണ്ടായിരുന്നു, അതും ഒരു ദിവസം കൊണ്ട് പോയി വരും, എന്തോ ഒരു അത്യാവശ്യത്തിന് പോയതാ.
ആ, ഞാൻ ഉണ്ടായിരുന്നോ?
കുഞ്ഞാ അല്ലാതെ ഞാൻ ഇപ്പം പോയിട്ടില്ല. പക്ഷെ ഞാനും പോകാൻ വേണ്ടി കുറേ പ്ലാനിട്ട്, പക്ഷെ പോകാൻ പറ്റിയില്ല.
ശരിക്കും ഒരു ശനിയാഴ്ച പോയിരുന്നേ.
ആ ശനിയാഴ്ച ഞങ്ങൾ വണ്ടിയും കൊണ്ട് പോയിരുന്നത്, എന്തോ അന്ന് എനിക്ക് പോകാൻ തോന്നിയില്ല. അപ്പം ഇന്നങ്ങ് ഞാൻ തന്നെയാണ് പറഞ്ഞത്, ഞായറാഴ്ച രാത്രി പറഞ്ഞ ബസ്സിൽ പോയിട്ട് പോയിട്ട് പെട്ടെന്ന് വന്നാൽ മതി, ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി പോയതാ കേട്ടോ. അപ്പം എന്ത് പറയാനാ, പിന്നെ എനിക്ക് തന്നെ നിൽക്കാൻ പേടി, കറണ്ടില്ല, ഭയങ്കര ഇടിയും മിന്നൽ. ഇന്നലെ ഒരു ഭയങ്കര ഇടിയും മിന്നലെന്ന് പറഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത് ഇങ്ങനത്തെ ഒരു മിന്നൽ. അതുകൊണ്ടൊരു പേടി, പെട്ടെന്ന് കറണ്ട് പോയി. പിന്നെ ഞങ്ങളെങ്ങനെയോ കിടന്നുറങ്ങി. ഞാൻ
ഞാൻ പിന്നെ കിടന്നുറങ്ങും.
എനിക്ക് ഉറക്കം വരില്ല. പക്ഷെ ഇന്നലെ ഞാൻ വേഗം ഉറങ്ങി കേട്ടോ. എന്നറിയില്ല, മാതാവിനെ കെട്ടിപ്പിടിച്ച് ഞാൻ കിടന്നുറങ്ങി. പിന്നെ രാവിലെ എഴുന്നേറ്റപ്പോൾ എട്ട് മണിയായി. ചേട്ടായി അവിടെ എത്തിയിട്ട് വിളിച്ചപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. പിന്നെ എന്താ, ഇനി ഇവിടെ ഇച്ചിരി പരിപാടിയൊക്കെ ഉണ്ട്, തട്ടിക്കുട്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, ഞങ്ങൾ തന്നെയല്ലേ ഉള്ളൂ. പിന്നെ വൈകുന്നേരം ഞങ്ങൾ മഴയൊന്നും ഇല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകാമെന്ന് വിചാരിച്ചു. ചേട്ടായി
മഴയില്ലെങ്കിൽ അല്ല, മഴ എസ്കേപ്പ് ആവാൻ എവിടെയല്ലോ.
ആ മഴയത്ത് വീട്ടിലിരിക്കാൻ ഒരു പേടിയായതുകൊണ്ട് പല മാളിലും പോയിരിക്കാൻ വിചാരിച്ചു. വല്ല സിനിമയും സിനിമയും കാണാൻ.
കുറേ വട്ടാർക്കുണ്ടല്ല.
പണ്ട് ഞാൻ അങ്ങനെയായിരുന്നു. എനിക്ക് മഴ ഇടിയും വന്ന് നാണക്കേടൊന്നുമില്ല, ഏത് വീട്ടിലാണെങ്കിൽ ഓടി കയറും. ഇന്നലെ ഞാൻ ചേട്ടനോട് പറഞ്ഞു ഞാൻ താഴത്തെ വീട്ടിൽ പോകും മിന്നൽ വന്നാലേ. അങ്ങനെയൊക്കെ ഒരു പ്രാന്താ.
ലാസ്റ്റ് പപ്പ പോവില്ലാന്ന് തന്നെ ആയതാ.
ചേട്ടായിക്ക് നല്ല ദേഷ്യമൊക്കെ പിടിച്ച് ലാസ്റ്റ് പോകുമ്പോൾ സമയം പോയി.
എന്നോട് പറഞ്ഞു പോയി കിടന്നുറങ്ങിക്കോ, ഞാൻ പോകുന്നൊന്നുമില്ല.
എന്ത് ചെയ്യാനോ, എനിക്ക് ഞാൻ അങ്ങനെ പോകും. ഞാൻ പോയിട്ടുണ്ട് ഒറ്റയ്ക്ക്, പക്ഷെ എനിക്ക് ചേട്ടായി ഇല്ലാതെ നിൽക്കാൻ പറ്റില്ല, ഒരു പേടിയാണ്.
ഞാനില്ലേ
എന്ത് ചെയ്യാൻ, ഇന്ന് വൈകുന്നേരം നോക്കണം എവിടെയെങ്കിലും വല്ല സിനിമയും കാണാൻ പോകുന്ന വെച്ചാൽ ഒരു മലയാള പടവും ഇല്ല. അതായാലും വലിയ കുഴപ്പം.
അമ്മ തമിഴ് കാണത്തുമില്ല, പിന്നെ എന്നാ ചെയ്യും?
തമിഴ് എനിക്ക് ഇഷ്ടമില്ല, തമിഴാണ് ഇവിടെ ഉള്ളത്.
ഈ അമ്മ നല്ലോണം തമിഴ് സംസാരിക്കും. എന്നിട്ട് തമിഴ്
എനിക്ക് തമിഴ് ഇഷ്ടമില്ല, അതുകൊണ്ടാട്ടോ. അപ്പം ഇനി ഇവിടെ ഇച്ചിരി ഫുഡൊക്കെ ഉണ്ടാക്കണം. ഫുഡെന്ന് പറഞ്ഞാൽ ബർഗറും കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കുറച്ച് ടൊമാറ്റോ റൈസ്, ചിക്കൻ കറി അങ്ങനെയൊക്കെ ഉണ്ടാക്കണം. ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ചായ കാപ്പി ഇങ്ങനെ വെച്ച് കൊടുക്കാനുണ്ട് വൈകുന്നേരം ഉച്ചക്കത്തെ, രാവിലത്തെ ആയി. അപ്പോൾ അത്രേ ഉള്ളൂ. ഒരു കുട്ടി വീഡിയോ ഇന്നലെ ഇടണമെന്ന് വിചാരിച്ചു. December first my favourite month എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ ജനിച്ച മന്ദം
അതുകൊണ്ടുമല്ല ഡിസംബർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇന്നലെ എന്താ കറുത്ത ഡേ ആയിരുന്നു, black day, black Sunday.
Black Friday, Black Sunday.
മഴ, രാവിലെ പള്ളി പോയി ഇറങ്ങിയപ്പോൾ തൊട്ട് പെരും മഴ. ആ മഴ മുഴുവൻ നനഞ്ഞ്. പിന്നെ തിരിച്ച് ഉച്ചയ്ക്കും മഴ, രാവിലെയും മഴ. ആദ്യമായിട്ട് ബാംഗ്ലൂർ ഇങ്ങനെ മഴ, തോരാത്ത മഴ. കിടന്നുറങ്ങാൻ നല്ല സുഖം കേട്ടോ. പക്ഷേ ഇവിടെ സ്കൂളും കോളേജൊക്കെ ഉണ്ട്. ഞങ്ങൾ വിചാരിച്ചിരുന്ന സ്കൂൾ ഉണ്ടാവില്ല, മഴയൊക്കെ അല്ലേ.
പക്ഷെ കുറേ സ്ഥലത്തില്ല, ഇവിടെ മാത്രമേ ഇല്ലാത്ത ഉള്ളതു ചീ ഉള്ളതുള്ളൂ.
നാളെ ചിലപ്പോൾ അവധിയായിരിക്കും കേട്ടോ, പറയാൻ പറ്റില്ല. നാളെ ചിലപ്പോൾ അവധി വരും. അങ്ങനെ അപ്പം
ഇവിടെ പിന്നെ മഴ ഇല്ലാത്ത സമയത്ത് അവർ അവിടെ അവധി കൊടുക്കും. മഴ പെരുമഴ പെയ്യുമ്പോൾ ജന്മത്ത് അവധി കൊടുക്കും.
അതെ, ചെറിയ മഴയൊക്കെ ഇവിടെ അവധിയാണ്. അപ്പം ബാക്കി പരിപാടിയൊക്കെ ഇനി ചെയ്യാനുണ്ട് കേട്ടോ, ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഫുഡെന്ന് പറഞ്ഞാൽ കുറച്ച് ബർഗർ, പിന്നെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതലും ഫേവറേറ്റ് ഫുഡ് കേട്ടോ. പിന്നെ കുറച്ച് കപ്പമാക്കിയൊക്കെ ഉണ്ട്, അതും നല്ലോണം പോകും എല്ലാ ഇതുമുണ്ട്. അത് നമ്മളിപ്പം പറയുന്നത് വെച്ചാൽ പർപ്പിൾ, റെഡ്, ഇതിൻ്റെയൊക്കെ പേര് പിള്ളേർക്കറിയാം, പിള്ളേരിങ്ങനെ പറയും. പക്ഷേ ഇറ്റാലിയൻ, പിന്നെ എന്താ ചില്ലി, ചില്ലിയൊക്കെ നല്ല എരിവാട്ടോ. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തക്കാളി, tomato rice, tomato rice, chicken curry.
Tomato rice.
അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ പുറത്ത് പോകാമെന്നൊക്കെ പ്ലാൻ ഇട്ട്, പക്ഷേ എന്താണെന്നറിയോ, ഈ പെരുമഴയത്ത് എങ്ങോട്ട് പോകാനാണ്, ഭയങ്കര തണുപ്പും. ഞാനും ആൽഫയും കൂടെ വന്നിട്ട് കുറേ സമയം കിടന്നു. കിടന്നിട്ടിങ്ങനെ കുറച്ച് റീൽസൊക്കെ കണ്ട് പിന്നെ നല്ല വിശപ്പ് വന്നു, ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ.
പിന്നെ സമയം
ഇപ്പോൾ കടയിലുള്ള മടുപ്പും എല്ലാം കൂടി ആയിട്ട് ഇത്ര നാൾ പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടിയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പം ഭയങ്കര മടുപ്പ് ക്ഷീണമൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് വിചാരിച്ച് എന്തെങ്കിലും പോയി കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു പിസ്സ ഓർഡർ ചെയ്യാമെന്ന്. അങ്ങനെ ഒരു പിസ്സ ഓർഡർ ചെയ്ത് വന്നു കേട്ടോ. വേഗം തന്നെ കിട്ടി അല്ലേ. പിന്നെ ഇത് കഴിക്കാൻ പോവാണ് ഇന്ന്.
അത് നമ്മൾ പപ്പാനെ വിളിച്ചോണ്ട് അറിയാൻ അരമണിക്കൂർ എടുത്തു.
ആ എന്നുവെച്ചാൽ ചേട്ടാനോട് കുറേ സംസാരിച്ച് ചേട്ടായിക്ക് വണ്ടിയൊന്നും കിട്ടിയില്ല, കയറി ഇറങ്ങിയാട്ടോ വരുന്നത്. നല്ല പെരുമഴയാന്ന് പറഞ്ഞു. അപ്പം ഇനി ഫുഡ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ചേട്ടാ എപ്പോഴാണ് വരുന്നതെന്നും അറിയില്ല. എന്തായാലും രാത്രിയാവും, പാതിരാത്രിയാവും. അപ്പം ഞങ്ങൾ ഒരു പിസ്സ ഒക്കെ ഓർഡർ ചെയ്ത്, കുറച്ച് വലിയ പിസ്സയാണ്, ചീസ് പിസ്സ. ഇതാണ് ആൽഫയ്ക്ക് ഇഷ്ടം. എനിക്ക് പിന്നെ വെജിറ്റബിൾ ഇഷ്ടമാണ്, അവൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് പിന്നെ ഞാനിത് മതിയെന്ന് പറഞ്ഞ് ഇത് ചെയ്തു. ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ലാവിഷൊന്നും അല്ല, ഫുഡ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല, മടുപ്പ്, ക്ഷീണം, പിന്നെ നല്ല തണുപ്പൊക്കെ ആയപ്പം ഒന്ന് ഓർഡർ ചെയ്തതാണ്. ഇനി ഇത് കഴിക്കാമല്ലേ. നല്ല മഴ എന്ന് പറഞ്ഞാലേ ഇതുവരെ മഴ നിന്നിട്ടില്ല കേട്ടോ, ഇങ്ങനെ തൂളിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ചൂട് പിസ്സയും കൂടെ കഴിച്ചിട്ട് കിടന്നുറങ്ങാന്ന് വെച്ച് ചായ പോലും വെക്കാൻ മടിയാണ്.
ഇത് എവിടെ നിട്ടോ? ഓ, പൊട്ടിപ്പോയി.
നല്ല ഡബിൾ ചീസ് ആയതുകൊണ്ട് കുഴപ്പമില്ല, എനിക്ക് ചീസ് ഇഷ്ടമാണ്. നല്ല ചൂടുമാണ്, ഇങ്ങനെ കഴിക്കുമ്പോൾ ഇല്ലേ മറ്റേ റബ്ബർ പന്ത് പോലെ ഇങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കും വായിലോട്ട്. തണുത്തല്ലേ, അത്രയും തണുപ്പവിടെ. ഇനി ഇത് കഴിച്ചിട്ട് കിടന്നുറങ്ങണം. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കുഞ്ഞു വീഡിയോ കേട്ടോ ഇന്നത്തെ.
വലിഞ്ഞു വരുന്നു.
നല്ല കുറേ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്നത്തെ ഒരു ദിവസം ഇവിടെ തീരുവാണ്. അപ്പം എന്താ പറയുക, ഇനിയും ക്രിസ്മസിൻ്റെ നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരണമെന്നുണ്ട്. എങ്ങനെയാണെന്നറിയില്ല, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ഇത് ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ, നല്ല വിശപ്പും ഉണ്ട്. ഇനി ഇത് കുറച്ച് കഴിയുമ്പോൾ ഒരു ചായ വെച്ച് കുടിച്ചിട്ട് കിടക്കാം. കുറച്ച് കഴിയുമ്പോൾ എന്തായാലും ചായ കുടിക്കണം. നാല് മണിക്ക് ചായ കുടിച്ചില്ല, കടയിൽ നിന്ന് കുടിക്കാൻ തോന്നിയില്ല. പണിയുണ്ടായിരുന്നു കേട്ടോ കുറേ, അടിച്ച് അടിച്ചു വാരലും പാത്രം കഴുക്കും, അങ്ങനത്തെ കുറേ പരിപാടി ഉണ്ടായിരുന്നു. ഇനി വീട്ടിലെ പണി അതുപോലെ കിടക്കുക. ഇനി അത് രാവിലെ എഴുന്നേറ്റിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ കഴിക്കട്ടെ കേട്ടോ. അപ്പം വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ.